നർത്തകരുടെ നിറമായും സൗന്ദര്യവുമായും ബന്ധപ്പെട്ട് നർത്തകി കലാമണ്ഡലം സത്യഭാമയുടെ പരാമർശം വിവാദമായിരിക്കുകയാണ്. ചാലക്കുടിക്കാരൻ നർത്തകന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നുമായിരുന്നു പരാമർശം. സംഗീത നാടക അക്കാദമിയുമായി ഇയാൾക്ക് പ്രശ്നമുണ്ടായിരുന്നുവെന്നും പറയുന്നുണ്ട്. പേര് പരാമർശിച്ചില്ലെങ്കിലും പ്രതികരണവുമായി നർത്തകനും നടനുമായ R L V Ramakrishnan രംഗത്ത് വന്നതോടെയാണ് അത് വലിയ ചർച്ചയായത്. ഇതോടെ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ ഒട്ടേറെ ആളുകളാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. സിനിമാ കലാരംഗത്ത് നിന്നും നിരവധി പേർ ഇപ്പോൾ സത്യഭാമയ്ക്കെതിരെ പ്രതികരിച്ചിരിക്കുകയാണ്. നടൻ ഹരീഷ് പേരടിയും സ്നേഹ ശ്രീകുമാറും നടത്തിയ പ്രതികരണങ്ങൾ ഇപ്പോൾ ചർച്ചയാവുകയാണ്. അവതാരകയും സീരിയൽ താരവുമായ സ്നേഹ ശ്രീകുമാറും സത്യഭാമയ്ക്കെതിരെ തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു കുറിപ്പ് പങ്കുവച്ചാണ് പ്രതികരിച്ചത്. സത്യഭാമ വിവരമില്ലാത്ത സ്ത്രീയാണെന്നും അവരുടെ അടുത്ത് പിള്ളേരെ പഠിക്കാൻ വിടുന്ന രക്ഷിതാക്കൾ മക്കളുടെ ഭാവി കളയരുതെന്നും ആർ എൽ വി രാമകൃഷ്ണന്റെ കൂടെ നൃത്തം ചെയ്ത് ജയിക്കാൻ പറ്റുമെങ്കിൽ ചെയ്ത് കാണിക്കാനും സ്നേഹ സത്യഭാമയെ വെല്ലുവിളിക്കുന്നു. അതേപ്പറ്റി സ്നേഹ പറയുന്നത് ഇങ്ങനെയാണ്: എന്താണ് ഇവർ പറയുന്നത് കാക്കയുടെ നിറമെന്നൊക്കെ? നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പമല്ല സ്ത്രീയെ ഇവിടെ ആർക്കും. ഒരാളെ നിറവും സൗന്ദര്യവും പറഞ്ഞ് തകർക്കാനിരിക്കുന്ന വിവരമില്ലാത്ത സ്ത്രീ. നിങ്ങൾ വെല്ലുവിളിക്കേണ്ടത് കഴിവുകൊണ്ടും അറിവുകൊണ്ടുമാണ്, അല്ലാതെ ഇമ്മാതിരി തോന്നിവാസം പറഞ്ഞുകൊണ്ടല്ല. നിങ്ങൾ ഈ പറഞ്ഞ കലാകാരന് വേണ്ടി ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. അദ്ദേഹത്തിന്റെ കൂടെ ഒരു വേദിയിൽ കട്ടയ്ക്ക് നിന്ന് നൃത്തം ചെയ്ത് ജയിക്കാൻ പറ്റുമെങ്കിൽ ചെയ്ത് കാണിക്കൂ. ഇവരുടെ അടുത്ത് പിള്ളേരെ പഠിക്കാൻ വിടുന്ന രക്ഷിതാക്കളോട് ദയവ് ചെയ്ത് മക്കളുടെ ഭാവി കളയരുത്. ഇത്രയും മനുഷ്യത്വവും മര്യാദയുമില്ലാത്ത ഒരു സ്ത്രീയെ കണ്ടുപിടിച്ചാൽ അത്രയും അബദ്ധം വേറൊന്നുമില്ല. ആർ എൽ വി രാമകൃഷ്ണൻ എന്ന കലാകാരനെ ഞങ്ങൾക്കറിയാം. അത് അദ്ദേഹത്തിന്റെ നൃത്തത്തിലൂടെയാണ്. നാൽപ്പത്തിനാല് വർഷമായി നർത്തകി എന്ന് സ്വയം അവകാശപ്പെടുന്ന നിങ്ങളെ എത്ര പേർക്കറിയാം? ഒന്നുമാകാൻ പറ്റാത്തതിന്റെ നിരാശ കണ്ടവന്റെ നെഞ്ചത്തല്ല തീർക്കേണ്ടത്. കറുപ്പും കാക്കയും പെറ്റ തള്ള സഹിക്കില്ല എന്നൊക്കെ പറഞ്ഞതിന് നിയമപരമായി നേരിട്ടാൽ സുന്ദരിക്ക് താങ്ങാൻ പറ്റില്ല. ഈ പോസ്റ്റ് ആരെങ്കിലും ഇവരെ ഒന്ന് കാണിക്കണേ, ഒന്ന് വായിച്ചും കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്നേഹ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. സ്നേഹയുടെ പോസ്റ്റിന് താഴെ നിരവധി താരങ്ങളും കമന്റുകൾ കുറിക്കുന്നുണ്ട്. ശരണ്യ മോഹൻ, സുരഭി ലക്ഷ്മി, സാധിക വേണുഗോപാൽ, ശ്വേതാ മോഹൻ, വീണ നായർ, അനുമോൾ തുടങ്ങിയ താരങ്ങളും സ്നേഹയുടെ പോസ്റ്റിന് താഴെ സത്യഭാമയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുന്നുണ്ട്. അതേസമയം ഞങ്ങൾക്ക് കാക്കയുടെ നിറമുള്ള രാമകൃഷ്ണന്റെ മോഹിനിയാട്ടം മതിയെന്നും കറുപ്പിനും രാമകൃഷ്ണനൊപ്പമെന്നും ഹരീഷ് പേരടിയും കുറിച്ചിരിക്കുകയാണ്. മോളെ സത്യഭാമെ, ഞങ്ങൾക്ക് പറഞ്ഞ കാക്കയുടെ നിറമുള്ള രാമകൃഷ്ണന്റെ മോഹിനിയാട്ടം മതി. രാമകൃഷ്ണനോടും ഒരു അഭ്യർത്ഥന, ഇനി മോഹിനിയാട്ടം കളിക്കുമ്പോൾ ഒരു പ്രതിഷേധമെന്ന നിലയ്ക്ക് മുഖത്തും ശരീരത്തിലും വെള്ള പൂശരുത്. ഭൂമി കുലുങ്ങുമോ എന്ന് നമുക്ക് നോക്കാം. കറുപ്പിനൊപ്പം രാമകൃഷ്ണനൊപ്പം എന്നാണ് ഹരീഷ് പേരടി കുറിച്ചത്. അതേസമയം തന്റെ അധിക്ഷേപ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സത്യഭാമ. ഞാൻ എന്റെ സ്വന്തം അഭിപ്രായമാണ് പറഞ്ഞത്. മോഹിനിയാട്ടം പുരുഷന്മാർ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സൗന്ദര്യം വേണം. സൗന്ദര്യമില്ലാത്ത കറുത്തവർ നൃത്തം പഠിക്കുന്നുണ്ടെങ്കിൽ അത് ക്ഷേത്രത്തിലോ മറ്റോ അവതരിപ്പിക്കണമെന്നും കറുത്തവർ മത്സരത്തിന് വരരുത് എന്നും മത്സരങ്ങളിൽ സൗന്ദര്യത്തിന് പ്രത്യേക കോളമുണ്ടോ എന്നും മേക്കപ്പിട്ടാണ് ഇപ്പോൾ പലരും മത്സരങ്ങൾക്ക് വരുന്നതെന്നുമൊക്കെയാണ് സത്യഭാമ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.